കോഴിക്കോട് കുറ്റ്യാടിയിൽ മയക്കുമരുന്ന് നൽകി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതിയുടെ ഭാര്യയെയും പ്രതി ചേർത്തു. അടുക്കത്ത് സ്വദേശി അജ്നാസിന്റെ ഭാര്യ മിശ്രയെയാണ് പ്രതി ചേർത്തത്. ഇരുവരും ചേർന്നാണ് മയക്കുമരുന്ന് നൽകി ലൈംഗികമായി പീഡിപ്പിച്ചതെന്ന് ഇരയായ കുട്ടി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അജിനാസിന് വേണ്ടിയിട്ട് അജിനാസിൻ്റെ ഭാര്യ എനിക്ക് ഇങ്ങനെ പറയും, ചെറിയ പെൺകുട്ടികളെങ്ങനെ റെഡിയാക്കി തരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പഠിച്ച് ഇറങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ക്ലാസ്മേറ്റ്സ്, ഇപ്പോൾ ചെറിയ കുട്ടികളായിട്ട് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ബന്ധം, മെസ്സേജ് അയച്ചാൽ എന്തായാലും നിനക്ക് പറ്റും, ആ ഒരു രീതിക്ക് വർത്തമാനം പറയും.
ഒന്നാം പ്രതി ചേക്കു എന്ന അജ്നാസിനെ കൂടാതെ ഭാര്യ മിശ്രിയും കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒന്നാം പ്രതി അജ്നാസിനെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഭാര്യ മിശ്രയെയും കേസിൽ പ്രതി ചേർത്തത്. ലൈംഗികാവശ്യത്തിന് വഴങ്ങിയില്ലെങ്കിൽ അജ്നാസും ഭാര്യയും ചേർന്ന് മർദ്ദിക്കാറുണ്ടെന്നും പീഡനത്തിനിരയായ കുട്ടി പറഞ്ഞു.
ഞങ്ങൾ മൂന്നാളും കൂടിയായിരുന്നു ഇത് യൂസ് ചെയ്യുക. മൂന്നാളും യൂസ് ചെയ്തിട്ട് ഈ അജിനാസ് പറയും ഭാര്യേൻ്റെ ഒപ്പം പോയി കിടന്നു, അത് അവരുടെ റൂമിൽ തന്നെ. ഇപ്പം ഭാര്യ എന്നെ മിസ് യൂസ് ചെയ്യും. അവർ പറയുന്നതിനെ എനിക്കിപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞില്ല, അപ്പോൾ അടി അടിക്കുകയാണ് ചെയ്യുക. അപ്പം ഭാര്യ പറയും, അടിക്കാൻ പറയും. അങ്ങനെയാണ് അജിനാസ് എന്നെ അടിക്കുക.
കേസിൽ അറസ്റ്റിലായ ദമ്പതികൾ നിലവിൽ റിമാൻഡിലാണ്. Media one, Kozhikode.